നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വിശ്വസിച്ച കണ്ണൂരിലെ നെയ്ത്ത് തൊഴിലാളികൾ പട്ടിണിയിലും ദുരിതത്തിലും. കണ്ണൂരിലെ നെയ്ത്ത് തൊഴിലാളികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന വർഗമെന്ന് പറയുന്നത്. അവരുടെ സ്വാധീനത്തിലാണ്, അവരുടെ പിന്തുണയിലാണ് കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന് സി പി എം എന്നുള്ള പ്രസ്ഥാനം വളരെ വലിയ വടവൃക്ഷമായിട്ട് മാറിയതും. എന്നാൽ ആ കണ്ണൂരിലെ വിപ്ലവ തൊഴിലാളികളെന്ന് ഇവർ അവകാശപ്പെടുന്ന നെയ്ത്ത് തൊഴിലാളികൾ ഇപ്പോൾ കണ്ണീരും അതുപോലെ ദുരിതത്തിലും പട്ടിണിയിലുമാണ്. ഈ സർക്കാരിനെ വിശ്വസിച്ചതാണ് അവരെ ഏറ്റവും വലിയ അവർ ചെയ്ത തെറ്റ്. പിണറായി സർക്കാരിനെ, നമ്മുടെ കണ്ണൂരുകാരനായ പിണറായി സർക്കാരിനെ അവിടുത്തെ നെയ്ത്ത് തൊഴിലാളികൾ വിശ്വസിച്ചു. കാരണം കണ്ണൂരിലെ നെയ്ത്ത് ശാലകളെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പിണറായി സർക്കാർ ഒരു വലിയ പദ്ധതി കൊണ്ടുവന്ന് കൊട്ടി ഘോഷിച്ചുകൊണ്ട് പത്രങ്ങളിൽ വലിയ വലിയ പരസ്യങ്ങൾ നൽകിയിട്ട് സൗജന്യ യൂണിഫോം, കൈത്തറി തുണി സൗജന്യ യൂണിഫോം, സ്കൂളുകൾക്കെല്ലാം കുട്ടികൾക്ക് കൈത്തറി തുണിയിലുള്ള സൗജന്യ യൂണിഫോം എത്തിക്കും എന്നതായിരുന്നു വലിയ കൊട്ടിഘോഷിച്ചുള്ള പദ്ധതി. ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും പല നെയ്ത്ത് തൊഴിലാളികൾക്കും അതൊരു ആശ്വാസമാകുമെന്നാണ് സർക്കാർ അന്ന് അവകാശപ്പെട്ടത്. പക്ഷേ ഇപ്പോഴത് അവർക്ക് കണ്ണീരിന് കാരണമായിരിക്കുന്നു, ദുരിതത്തിന് കാരണമായിരിക്കുന്നു, പട്ടിണിക്ക് കാരണമായിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ഈ സൗജന്യ യൂണിഫോം പദ്ധതി പ്രകാരം തുണി നെയ്ത് കൊടുത്ത ഈ ഈ സംഘങ്ങളിലെ, അതായത് കൈത്തറി സംഘങ്ങളിലെ പ്രവർത്തക സംഘം എന്ന് പറയാൻ കൈത്തറി മേഖലയിലെ എല്ലാ പ്രവർത്തകർക്കും മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് കൂലി ഇനത്തിൽ ഈ സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത് കൊടുക്കാനുള്ളത്. കൂലി ഇനത്തിൽ, തുണിയുടെ വില വേറെ, കൂലി ഇനത്തിൽ മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് കൊടുക്കാനുള്ളത്. അത് പല പ്രാവശ്യം ഈ തൊഴിലാളികളും തൊഴിലാളികളുടെ സംഘങ്ങളും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സർക്കാർ തരാം, ഇന്ന് തരാം, നാളെ തരാം എന്ന് പറഞ്ഞ് ഇവരെ പറ്റിക്കുകയായിരുന്നു. ഇവരെ കൂലി പോലും കിട്ടാതായി. മാത്രമല്ല, ഇവരെ കൂലി എന്ന് പറയുന്നത് ആലോചിക്കണം, മുപ്പ അമ്പത്തി അയ്യായിരത്തോളം തൊഴിലാളികളാണ് ഈ കൈത്തറി മേഖല കൊണ്ട് ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കുക, അൻപത്തി അയ്യായിരത്തോളം തൊഴിലാളികൾ. അതിൽ മഹാഭൂരിപക്ഷവും സി പി എംകാരാണ്, സി പി എം സംഘടനകളിലെ അംഗങ്ങളാണ്. അവരാണ് ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. സി പി എം സൂപ്പറായിട്ട് പറ്റിച്ചു അല്ലെങ്കിൽ കബളിപ്പിച്ചു എന്ന് അവർ തന്നെ അവർ തന്നെ പറയുന്നത്. അൻപത്തി അയ്യായിരം തൊഴിലാളികൾ ദുരിതത്തിലാണ്, പട്ടിണിയിലാണ്. മുപ്പത്തിയഞ്ച് കോടി രൂപ കൊടുക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പലയിടത്തും പറഞ്ഞു, പലരോടും പറഞ്ഞു, രക്ഷയില്ല. അവർ സെക്രട്ടേറിയറ്റിൽ പോയി സമരം ചെയ്തു, എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട്, എല്ലാ സംഘടനകളും അവിടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പോയി സമരം ചെയ്തു, പല പ്രാവശ്യം സമരം ചെയ്തു. അപ്പോഴാണ് അവസാനം വ്യവസായ വകുപ്പ് ഒന്ന് അനങ്ങി. അനങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇരുപത് കോടി ദാ അനുവദിച്ചിരിക്കുന്നുവെന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതിന് പിന്നെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചു. പക്ഷേ പ്രഖ്യാപിച്ചതേ ഉള്ളൂ, അഞ്ചു പൈസ നയാ പൈസ ഇതുവരെയും ഈ തൊഴിലാളികൾക്ക് കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മൾ കാണുന്ന സി പി എമ്മിന്റെ ഒരു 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 തൊഴിലാളി സ്നേഹം എന്ന് പറയുന്നത്. എന്നാൽ അതുപോലെ തന്നെ മുപ്പത് കോടിയോളം രൂപ ഹാൻടെക്സ് ഇവർക്ക് കൊടുക്കാനുണ്ട്. ഹാൻടെക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇവരിൽ നിന്നും തുണി എടുത്തുകൊണ്ട് പോകും. എല്ലാ ഉത്സവത്തിനും, ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും ഒക്കെ തുണി എടുത്തുകൊണ്ട് പോകും. തുണി എടുത്തുകൊണ്ട് പോയിട്ട് അവർക്ക് പൈസ കൊടുക്കാന്ന് പറയും. പക്ഷേ മുപ്പത് കോടി രൂപയാണ് അവർക്ക് കൊടുക്കാനുള്ളത്. ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ അതാ വിഷു വന്നപ്പോൾ തുണി വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. സംഘങ്ങൾ കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇടതുപക്ഷ സർക്കാർ സമരം ചെയ്തപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞതുപോലും കൊടുക്കാതെ നിൽക്കുന്ന നാണം കെട്ട രീതിയാണ് കാണുന്നത്. കണ്ണൂരിലെ സി പി എം സഖാക്കൾ തന്നെ ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. നെയ്ത്ത് തൊഴിലാളികൾ ദുരിതത്തിലായിരിക്കുന്നു. കൂലി കൊടുക്കാനുള്ളത് ഈ സി പി എം സർക്കാർ കൊടുക്കാനുള്ളത്, സി പി എം സഖാക്കൾ കൊടുക്കാനുള്ളത് മുപ്പത്തിയഞ്ച് കോടി രൂപ. അൻപത്തി അയ്യായിരം തൊഴിലാളികൾ ദുരിതത്തിൽ.